Shabdham News ഇലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് കോഴിക്കോട് പുതിയ സ്റ്റാൻഡിനടുത്തുള്ള സിംസ് മൊബൈൽ ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്. 2001-ൽ സ്ഥാപനം തുടങ്ങി നീണ്ട 24 വർഷത്തെ പരിചയ സമ്പത്തുള്ള സ്ഥാപനമാണ്. മൊബൈൽ ടെക്നോളജിയിലെ ആധുനിക ടെക്നോളജി അപ്ഡേഷൻസുകൾ ഉൾപ്പെടുത്തി ലാപ്ടോപ്പ്, CCTV ഉൾപ്പെടെയുള്ള കോഴ്സുകളാണ് ഇവിടെ പഠിപ്പിച്ചു വരുന്നത്. ഇതിൻ്റെ കോഴ്സ് ഡയറക്ടറും സിഇഒയുമായ ശിവദാസൻ മാസ് നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തോട് ഈ സ്ഥാപനത്തിൻ്റെ കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം. സാറേ, പുതിയ അധ്യയന വർഷം തുടങ്ങുകയാണ്.
യെസ്.
സ്വാഭാവികമായും ടെക്നോളജി വിഭാഗത്തിലേക്കുള്ള സ്റ്റുഡൻസുകൾ ഏറെക്കുറെ അവർ ഏത് കോളേജിലേക്ക് ഏത് കോഴ്സിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടാകും. അപ്പോൾ സിംസ് കഴിഞ്ഞ 2001-ൽ തുടങ്ങി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. നീണ്ട 24 വർഷത്തെ പരിചയ സമ്പത്തുണ്ട്. അപ്പോൾ സിംസിനെ കുറിച്ചൊന്ന് പറയാമോ വിദ്യാർത്ഥികൾക്കായി?
കോഴ്സ് നല്ല രീതിയിൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് നാട്ടിലും വിദേശത്തും നല്ല രീതിയിലുള്ള ശമ്പളത്തോടു കൂടി ജോലി ചെയ്തു വരുന്നുണ്ട് കുട്ടികൾ. പിന്നെ നമുക്കിപ്പോൾ ഇവിടെ കാലാകാലങ്ങളിലുള്ള അപ്ഡേഷൻസ് വരുത്തി പുതിയ ഫോണുകളിലും അതുപോലെ പുതിയ ഉപകരണങ്ങളൊക്കെ വെച്ചിട്ട് പുതിയ എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ട് പുതിയ മെഷീനുകളൊക്കെ വെച്ചിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലാബ് സൗകര്യങ്ങളുണ്ട്. എന്നാൽ ഒരു മിതമായ ഫീസ് നിരക്കിൽ സാധാരണക്കാരനും പഠിക്കാൻ പറ്റുന്ന ഫീസ് നിരക്കിൽ നമ്മൾ ട്രെയിനിങ് കൊടുത്തു വരുന്നുണ്ട്.
കൊടുത്തു വരികയാണ്. ഇപ്പോൾ ഈ സിംസിൽ ഏതൊക്കെ കോഴ്സുകളാണ് ഇവിടെ ഉള്ളത്? മൊബൈൽ ടെക്നോളജി, അതോടൊപ്പം തന്നെ CCTV
mobile ഫോണിൻ്റെ ടെക്നോളജി, പിന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സ് ഉണ്ട്. അതിന് പുറമെ computer servicing, repairing and computer hardware course, laptop ടെക്നീഷ്യൻ്റെ course വരുന്നുണ്ട്. പിന്നെ CCTV കോഴ്സുകളാണ് എക്സ്ട്രാ വരുന്ന കോഴ്സുകൾ.
കോഴ്സുകൾ. അല്ല, വിവിധ ജില്ലകളിൽ നിന്നായി വിദ്യാർത്ഥികൾ ഇവിടെ പഠിച്ചു വരുന്നുണ്ട്.
കോഴിക്കോട് മാത്രമല്ല, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള കുട്ടികളും ഇവിടെ പഠിച്ച് വരുന്നുണ്ട്.
ഇവിടെ പഠിച്ചു.
പിന്നെ ഹോസ്റ്റലൊക്കെ നിന്നിട്ടും വരുന്ന ദൂരെ നിന്നുള്ള കുട്ടികൾ പഠിക്കുന്നു. ലക്ഷദ്വീപിൽ നിന്ന് വരുന്ന കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്.
ഞാൻ കേട്ടിട്ടുണ്ട് ആദ്യമായിട്ട് തന്നെ കോഴിക്കോട് തുടങ്ങിയ ഒരു സ്ഥാപനമാണ്,
അതെ, കോഴിക്കോട് മലബാർ ഏരിയയിൽ തന്നെ 2001-ൽ സ്ഥാപിതമായതാണ്. മലബാർ ഏരിയയിൽ തന്നെ ആദ്യത്തെ ഒരു മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ് സിംസ് ടെക്നോളജീസ്.
ആദ്യത്തെ സ്ഥാപനം. അന്ന് മാഷിൻ്റെ ഇവിടെ
ഞാൻ ജോയിൻ ചെയ്യുന്നത് 2003-ലാണ്.
2003.
എൻ്റെ ചെയർമാൻ ഷാജി മുഹമ്മദാണ്.
ആ,
ഷാജി മുഹമ്മദാണ് ഇനി പിന്നെ എനിക്ക് ഇത് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ക്ലിയർ ആയിട്ടുണ്ട്.
പറഞ്ഞു.
2003-ലൂടെ ഞാൻ ജോലി ചെയ്തു വരുന്നുണ്ട്.
ഈ സ്ഥാപനത്തിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വിദ്യ ഫീസ് സ്ട്രക്ചർ.
ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച് പിന്നെ വളരെ മിതമായ ഫീസിൽ, ഇപ്പോൾ കൊറോണയും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വന്നതിന് ശേഷം ആളുകൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പോൾ കുട്ടികൾക്ക് വലിയ ഫീസിലൊക്കെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ ഇവിടെ നമുക്കൊരു മിതമായ ഫീസിൽ, ചെറിയ ഫീസിലൊക്കെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത്, എന്നാൽ ആധുനിക ലാബ് സൗകര്യങ്ങളെല്ലാം മൈക്രോസ്കോപ്പിക് ലെവലിലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലാബ് സൗകര്യങ്ങളോടുകൂടി പഠിച്ച് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത് നമുക്കായിട്ട് ബന്ധമുള്ള സർവീസ് സെൻറ്ററുകളിൽ ട്രെയിനിങ് ആയിട്ട് കയറി നല്ല രീതിയിൽ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത് ജോലിയിൽ കയറാൻ പറ്റുന്നുണ്ട്. അതിനുള്ള എല്ലാവിധ സപ്പോർട്ടും നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് കൊടുക്കുന്നുണ്ട്.
നമ്മൾ നമുക്ക് തന്നെ ഈ സിംസിൽ തന്നെ സർവീസ് സെൻ്ററുകളും ഉണ്ടല്ലോ, മുക്കം.
അതെ, നമുക്ക് ബ്രാഞ്ചുകളുണ്ട്. നമുക്ക് കോഴിക്കോടാണ് ഇതിൻ്റെ ഹെഡ് ഓഫീസ് വന്നത്. പിന്നീട് ബ്രാഞ്ചുകൾ വന്നത് താമരശ്ശേരി, കൊയിലാണ്ടി, പിന്നെ വയനാട്ടിൽ കൽപ്പറ്റ, ബത്തേരി എന്നീ സ്ഥലങ്ങൾ നമുക്ക് ബ്രാഞ്ചുകളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സർവീസ് സെൻ്ററുകളുണ്ട്. നമുക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻസ് ഉണ്ട്. 15 18 വർഷങ്ങളായി എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടെക്നീഷ്യൻ ഇപ്പോഴും നമ്മളെ കൂടെ ഉണ്ട്.
അപ്പോൾ ഈ ഇവിടെ പഠിച്ചു കഴിഞ്ഞ കുട്ടികൾക്ക് ഇവിടെ കോഴ്സ് കഴിഞ്ഞതോട് തന്നെ ട്രെയിനിങ് വേണ്ടി ഈ ബ്രാഞ്ചുകളിലേക്കോ സർവീസ് സെൻ്ററിലേക്കോ നിങ്ങൾ ടൈപ്പുള്ള സർവീസ് സെൻ്ററിലേക്കോ പറഞ്ഞേക്കാം.
ഓരോ ടൈപ്പുള്ള സർവീസ് സെൻ്ററുകളിലും അതുപോലെ നമ്മളെ ഓരോ ബ്രാഞ്ചുകളിലുണ്ട് കൂടെയുള്ള സർവീസ് സെൻ്ററിലൊക്കെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. പിന്നെ പുറത്ത് നമുക്ക് ബന്ധങ്ങളുള്ള, അതായത് പുറത്ത് രാജ്യങ്ങളിൽ ബന്ധങ്ങളുള്ള ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇവിടുന്ന് പഠിച്ചു പോയവരും അല്ലാത്തവരും നടത്തുന്ന ഷോപ്പുകൾ അത്യാവശ്യമൊക്കെ എക്സ്പീരിയൻസ് ആയവർക്കാണെങ്കിൽ പുറത്തുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി അവരെ ജോലിയിൽ പ്രവേശിക്കാൻ പറ്റുന്നുണ്ട്.
പിന്നെ സ്വാഭാവികമായിട്ട് കടകളിൽ തന്നെ സർവീസസ് ആളുകളെ ആവശ്യപ്പെട്ട് ഇങ്ങോട്ട് വിളിക്കുകയും ചെയ്യും, അങ്ങനെ ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. അവർ സർവീസിങ്ങിന് ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് വേണമെന്ന് പറഞ്ഞിട്ട് കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിനുള്ള സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ +2 കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് വിദ്യാർത്ഥികൾ എവിടെ തുടങ്ങണമെന്ന്, ഏതുതരം വിദ്യാർത്ഥികളാണ് ഇങ്ങോട്ടേക്ക് അപേക്ഷ അയക്കേണ്ടത്?
+2 മിനിമം ക്വാളിഫിക്കേഷനാണ് പറയുന്നതെങ്കിലും ചിലപ്പോൾ മിനിമം നമ്മളൊരു SSC ക്വാളിഫിക്കേഷനിലാണ് കുട്ടികൾ എടുക്കുന്നത്. കാരണം ചില കുട്ടികൾക്ക് +2 മാർക്ക് കുറഞ്ഞ അല്ലെങ്കിൽ +2 ഫെയിലായ കുട്ടികളാണെങ്കിൽ പോലും അവർക്കൊരു അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിലും അവർക്കൊരു SLC ഒരു ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. അഡ്മിഷൻ എടുത്തിട്ട് അവർക്ക് ഇത് കോഴ്സ് പഠിച്ചെടുത്തിട്ട് ജോലിയിൽ കയറാൻ പറ്റും.
ഇപ്പോൾ നമുക്കറിയാം, ലോകം ഒരുപക്ഷെ കൈവെള്ളയിലേക്ക് മാറിയിരിക്കുകയാണ്. എല്ലാം എന്തിനും ഏതിനും, ഇപ്പോൾ കച്ചവടത്തിനാണെങ്കിലും ഓൺലൈൻ പഠനമാണെങ്കിലും മൊബൈലിലേക്ക് മാറി. മൊബൈൽ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറി. ആ സമയത്ത് മൊബൈൽ ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പഠന സാധ്യത നിൽക്കുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഏത് മേഖലയിലും മൊബൈൽ ഫോൺ കടന്നു കയറിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ മൊബൈൽ ഫോണിൽ തന്നെ ഇൻ്റർനെറ്റ് സൗകര്യങ്ങൾ വന്നതോടുകൂടി ഏതിനും അത് ഓൺലൈനായിട്ടുള്ള പേയ്മെൻറ്റുകൾക്ക് വേണ്ടിയിട്ടും ഓൺലൈൻ പിന്നെ ഇത് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് എല്ലാവരും എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും മൊബൈൽ ഫോൺ യൂസ് ചെയ്തിരുന്നു. ഇപ്പോൾ ബില്ലിംഗ് അതുപോലുള്ള കാര്യങ്ങൾ ആളുകളൊക്കെ അങ്ങനെ മൊബൈൽ ഫോൺ യൂസ് ചെയ്തിരുന്നു. ആദ്യകാലത്താണെങ്കിൽ മൊബൈൽ ഫോണിൽ ഇൻ്റർനെറ്റ് ഇല്ലായിരുന്നു. പിന്നീട് ശേഷം മൊബൈൽ ഫോണിൽ ഇൻ്റർനെറ്റ് വന്നതോടുകൂടി ആളുകൾ ഇതിൽ കൂടുതലായിട്ട് ഇതിനെ ആശ്രയിക്കുന്ന രീതിയിലാണ്. അതുപോലെ ഡിജിറ്റൽ പേയ്മെൻറ്റ് നടത്തിയിട്ടും അതുപോലെ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്തിട്ടും അങ്ങനെയുള്ള മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം കൂടി കൂടി വരുന്ന സമയത്ത് അതിന് ഈ ഒരു മേഖലയിൽ ധാരാളം തൊഴിലവസരങ്ങളുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി കൂടുതൽ ചെറുപ്പക്കാർ ഇതിലേക്ക് വന്ന് ഇപ്പോൾ വലിയൊരു വിദ്യാഭ്യാസ യോഗ്യത ഇല്ലെങ്കിലും ഇതിൽ കഴിവ് തെളിയിച്ചാൽ നല്ല രീതിയിൽ നല്ല ശമ്പളത്തോടു കൂടി ഒരു ജോലി ചെയ്യാൻ പറ്റുന്ന ഇതാണ്.
അപ്പോൾ ഇത് എപ്പോഴാണ് ഞാൻ അപേക്ഷ?
ഇപ്പോൾ നെക്സ്റ്റ് മന്തിൽ പുതിയ ബാച്ചുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളൊരു ബാച്ചിൽ 10 പേരെ വെച്ചിട്ടുള്ള ബാച്ചുകളാണ് സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ പുതിയ ബാച്ചിലേക്ക് ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അടുത്ത ജൂൺ മാസത്തിൽ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വർഷം നമ്മൾ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാക്കേജ്, അവർക്ക് പെൺകുട്ടികൾക്ക് ഇതിലേക്ക് കൂടുതൽ കടന്നു വരാനുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ടിയിട്ട് 50% ഫീസിൽ അവർക്ക് കോച്ചിങ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് തീരുമാനം ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൂടി ഈ ഉൾപ്പെടുത്തി ഈ വർഷത്തെ അഡ്മിഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഏതായാലും ഇത്രയും നേരം സിംസ് മൊബൈൽ ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചും ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഇതിൻ്റെ അപേക്ഷിക്കേണ്ട സമയങ്ങളെക്കുറിച്ചെല്ലാം വിശദമായി പറഞ്ഞു തന്ന സിദ്ധാർത്ഥ മാഷിക്ക് നന്ദി അറിയിച്ചു. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഈ സ്ഥാപനത്തിൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതാണ്. അൻഫാൽ, എന്ത് പറയുന്നു സിംസിനെ കുറിച്ച്?
ഞാൻ ഇപ്പോൾ സിംസിൽ വന്നിട്ട് 6 മന്തായി. ഇനിയിപ്പോൾ കോഴ്സ് കഴിയാനായിരിക്കുന്നത്. ഇനിയിപ്പോൾ കോഴ്സ് കഴിഞ്ഞാൽ ഇവിടുന്ന് ട്രെയിനിങ്ങിന് ഞങ്ങളെ വിടും. ട്രെയിനിങ് ഇവിടെ കയറുമ്പോൾ എന്നോട് സാറ് പറഞ്ഞത് ഇവിടെ 6 മാസം പഠിച്ചു കഴിഞ്ഞാൽ ട്രെയിനിങ് ഉറപ്പാണ്. അതിനോട് ഞങ്ങളിവിടെ ക്ലാസ്സിൽ കയറിയത്. ഇവിടെ വന്നിട്ട് കുഴപ്പമില്ല, നല്ല സെറ്റാണ്.
അതാണ്. എന്തൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയാണോ ഇവിടെ പഠിക്കുന്നത്?
ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്.
പഠിക്കുന്നത് അല്ലേ? ഇപ്പോൾ 6 മാസമായി ചേർന്നിട്ട്.
6 മാസം.
ഇനി ട്രെയിനിങ്ങിന് പോകാനിരിക്കുകയാണ്.
ഇനി ട്രെയിനിങ്ങിന് പോകാനിരിക്കുക. ഈ ഒരു മാസം കൂടി കഴിഞ്ഞാൽ ട്രെയിനിങ്ങിന് സാർ റെഡിയാക്കി തരാം.